ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതെന്റെ ബ്രദറിന്റെ മോനാണ് കേട്ടോ. ഞാൻ അവനെ കാണാനായിട്ട് അവരുടെ റൂമിൽ പോയപ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ. കൊച്ചിനെ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതുപോലെ വീഡിയോ കോളിലോ അങ്ങനെയൊക്കെ കാണുമ്പോൾ വല്ലപ്പോഴും സംസാരിക്കുന്ന പതിവേ ഉള്ളൂ. അവന് അങ്ങനെ അറിയില്ല. അവൻ ചെറുതിലേ ഇവിടെയാണ്. നമ്മളപ്പയാണെന്നൊക്കെ പറയുമ്പോൾ അറിയാം കൊച്ചിന്. പക്ഷേ എന്തായാലും അവന്റെ റൂമിൽ വന്നപ്പോൾ അവനെ കണ്ടപ്പോൾ ഓടി വരികയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ തരികയും ഒക്കെ ചെയ്ത് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി അവനെ കണ്ടപ്പോൾ. കാരണം അവൻ കുഞ്ഞിലേ ഇങ്ങ് വന്നതാണ്. മൂത്ത ബ്രദറിന്റെ മക്കളുമായിട്ടാണെങ്കിൽ നല്ല അടുപ്പമാണ്.
അല്ല, ഹോസ്പിറ്റലിൽ ഇനി എന്ന് പോണം?
കാരണം അവർ ചെറുതിലേ നമ്മളെ കൂടെ തന്നെ അവിടെ നിന്ന് വളർന്നതാണ്.
രാവിലെ
അതുകൊണ്ടിട്ട് അവർക്ക് നമ്മളെ നന്നായിട്ട് അറിയാം.
വല്ല കഴിച്ചാ?
ഇവൻ കുഞ്ഞിലേ ഒരു വയസ്സൊക്കെ ആവുന്നതിന് ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴേ അവൻ ഇവിടെയാണ്.
എന്താ ഷിഫ്റ്റിങ്? ഷിഫ്റ്റിങ് എന്തായി? ഓ, വീണ്ടും തുടങ്ങിയാ?
അതുകൊണ്ട് അവനത്ര അറിയത്തില്ല.
What's your name?
എങ്കിലും അവനെ കണ്ടപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നു കൊച്ചിന്.
ഇങ്ങനെ ഒരു ജോലി ഇല്ലാതെ ഞാൻ 40,000
What's your name?
നമ്മളെയൊക്കെ വല്ലപ്പോഴും കാണുന്നതല്ലേ, അപ്പയാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
Tell your name. Nirav.
അപ്പച്ചിനെയൊക്കെ വല്ലപ്പോഴും കണ്ടാലല്ലേ കൊച്ചിനെ അറിയത്തുള്ളൂ.
Which class you studying?
ഞങ്ങളെ കൂട്ടുകാരെ പോയതിനു ശേഷം ഇപ്പം ഒറ്റയ്ക്ക് ബോറടിക്കുകയാണല്ലേ?
എങ്കിലും കൊച്ച് ഭയങ്കര സ്നേഹം. എനിക്കത് ഭയങ്കര ഭയങ്കര എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ കരുതിയത് അവൻ അടുത്ത് വരത്തില്ല, സംസാരിക്കത്തില്ലെന്നൊക്കെയാണ് കരുതിയത് വിളിച്ചാലൊന്നും.
Who is your best friend? Who's your best friend?
പക്ഷേ നമ്മൾ ചെന്നപ്പോഴേ ഓടി വരികയും
പെണ്ണിന്റെ പേര് പറയുവേ.
Who's your best friend?
സംസാരിക്കുകയൊക്കെ ചെയ്തു. അവന് പിന്നെ Malayalam നന്നായിട്ട് അറിയത്തില്ല, ഇംഗ്ലീഷിലാണ് അവൻ സംസാരിക്കുന്നത്.
Who's your girlfriend?
നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിൽ അവനോട് സംസാരിച്ചേട്ടാ. ചക്കരയ്ക്ക് കുഴപ്പമില്ല, ചക്കരയും അവനും കമ്പനിയാണ്.
In my home.
അവന് നേരത്തെ ചക്കരേനെ അറിയാം. ചക്കര ഇവിടെ ഉള്ളത് കൊണ്ടിട്ട് ചക്കര ഇടയ്ക്കിടയ്ക്ക് കാണും, അതുകൊണ്ട് അവളെ അറിയാം. അവൻ ഭയങ്കര വികൃതിയാണ്. അവൻ സ്കൂളിൽ പോകണ്ട്.
ഇത്രേ ഉള്ളു. ഏ,
അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം അവൻ ഡേ കെയറിലാണ് കഴിച്ചു കൂട്ടുന്നത്.
ആ കുട്ടിയൊക്കെ ഞാൻ ഇന്നാ വന്നപ്പോഴേ.
ബ്രദറിന്റെ ഫ്രണ്ടാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടിയാണ് അങ്ങോട്ട് പോയത്. വന്നിട്ട് അവിടെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
എടാ ഇല്ലേ,
അവൻ കാർട്ടൂണിന്റെ പിന്നാലെയാണ്. ഒന്നുകിൽ കാർട്ടൂൺ അല്ലെങ്കിൽ മൊബൈൽ.
കമ്പനി തന്നെ നമ്മൾ വന്നേ.
ഇതൊക്കെ ബ്രദറിന്റെ ഫ്രണ്ട്സാണ് കേട്ടോ.
ഏ,
നമ്മൾ ഇത്രയും പേരും കൂടിയാണ് അങ്ങോട്ട് പോയത്.
ഇപ്പൊ കമ്മെന്നൊക്കെ വിളിച്ചാ ഓടിയെത്തും.
I know that, I know that. You have a girlfriend, I know that.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എല്ലാവരും കുറച്ച് ആൾ കൂടി കാണുന്നില്ലേ, അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു.
കൊള്ളാതെ കുഴപ്പമില്ല, അത് സീനറികളാ മൊത്തം.
ഞാൻ വീഡിയോ ആണ്.
Video പിടിക്കുന്ന നല്ല ക്ലാരിറ്റി ഇല്ലേ?
അവനാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ വിളിച്ചാലൊന്നും വരില്ല, അവന് ഭയങ്കര ഇതാണ്.
ആ,
എങ്കിലും പിന്നെ ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടിട്ട് വന്ന് നിന്നു ഫോട്ടോ എടുക്കാനൊക്കെ.
മമ്മി വരുന്നില്ലേ ഇനി അങ്ങോട്ട്?
വെച്ചേക്കുന്നുണ്ട് കണ്ണൊക്കെ കാണാൻ പോയി.
ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. നമുക്കറിയില്ലല്ലോ എല്ലാവരും കൂടി ഇനി എന്നാ ഒരുമിച്ച് ഒത്തുകൂടാൻ പറ്റുന്നതെന്നൊന്നും അറിയത്തില്ലല്ലോ, അത് കാരണമാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ചക്കരയ്ക്ക് ക്യാമറ ഒന്ന് മാറ്റി പിടിക്കണമെന്ന് തോന്നി.
ആ, നേരെ എല്ലാം കൂടെ സൈഡിലോട്ട് ചേർന്ന്.
അവളൊന്ന് മാറ്റി പിടിച്ച്. അവളോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല.
ആ, ഓക്കെ. ഈ സെൽഫി എന്റെ ഫോണിൽ എടുക്കും മമ്മി, അതാണ് നല്ല ഫോൺ.
നീ കൂടാ.
രണ്ടും എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഞാൻ നിന്നെ അയച്ചു തരണോ?
നില്ല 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 നില്ല.
ഞാൻ ഇത്തിരിയേ കാണും.
അത് ശരിയാ, ഒരു തക്കട്.
ചക്കര ഞാൻ പിന്നെ പിന്നെ കുറച്ച് കനത്ത് ഗുണ്ടുമുളക് പോലെ ആയിട്ടുണ്ട് കേട്ടോ.
തടിച്ചാ ഭയങ്കര വൃത്തികേടായിരിക്കും, ഉരുണ്ട് ഉരുണ്ട് വരുന്ന.
അവരെല്ലാവരും പറഞ്ഞു ചക്കര ഒത്തിരി വണ്ണം വെച്ചു എന്ന്.
മോശമാണ്.
നിന്റെ ഫോണിൽ വലിയ ക്ലാരിറ്റി ഇല്ലാത്ത പോലെ.
പക്ഷെ അവളെ ചെറുതിലേ മുതലേ അങ്ങനെ കാണുന്നത് കൊണ്ടിട്ട് എനിക്കങ്ങനെ ഇതായിട്ടൊന്നും തോന്നിയില്ല.
എന്റെ ഫോണിൽ നല്ല ക്ലാരിറ്റി.
പക്ഷേ ഇടയ്ക്ക് വെച്ച് അവളെ എക്സർസൈസ് വല്ലാതെ മെലിഞ്ഞിരുന്നു.
നില്ലേ?
ഭയങ്കര തടിയായി.